ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് കിച്ചൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. kitchen ടൂറായിട്ട് കാണിക്കാൻ കരുതിയിട്ടാണ്. അപ്പം നമ്മൾ ഈ വീട്ടിലേക്ക് വന്നിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. നമ്മൾ കിച്ചണൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കബോർഡും റാക്കും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ സെറ്റാക്കി, നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ kitchen സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കിച്ചണുണ്ട്. അപ്പോൾ ഇതൊരു കിച്ചണാണിത്. അപ്പോൾ ഇതിൽ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പോൾ ഇതിലിങ്ങനെ ചെതൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടൊന്നും ഒരു യാതൊരു കുറവുമില്ല. അപ്പോൾ അതിനെന്തെങ്കിലും സൊല്യൂഷൻ നിങ്ങൾ പറഞ്ഞു തരി. അപ്പോൾ ചെതൽ പിടിച്ചത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ചെതൽ പറഞ്ഞാൽ നല്ല ചെതലാണ്. അതിൻ്റെ ഒരു ഡോർ തന്നെ പറഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ കബോർഡ് റാക്കൊക്കെ നമ്മൾ മൾട്ടി വുഡിൻ്റെ ഷീറ്റ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഷീറ്റിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ഉള്ളിൽ പ്ലൈവുഡ് ഉണ്ടായിരുന്നു. അത് അതിന്മേലാണ് ചെതൽ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ചെതൽ പിടിച്ചത് കാണിച്ചു തരാം. അതിൻ്റെ ഒരു ഡോറ് അങ്ങോട്ട് പറഞ്ഞു പോന്നിക്കണ്. ചെതലിന് കുറേ മരുന്നൊക്കെ ഉപയോഗിച്ച് നോക്കി, പക്ഷേ യാതൊരു കുറവില്ല. നല്ല ചെതൽ ഉള്ളിലേക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൊല്യൂഷൻ എന്തെങ്കിലും അറിയുമെങ്കിൽ പറഞ്ഞു തരും. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.